എന്ന് പോലും മന്ത്രിമാർ പറയുന്നുണ്ട്.
ഏതായാലും വലിയ പ്രതിഷേധത്തിലേക്ക് വിദ്യാർത്ഥി സംഘടനകളും കടന്നിട്ടുണ്ട്.
അപ്പോൾ അത്തരം കാര്യങ്ങൾ മന്ത്രിമാർ പറയുമ്പോൾ.
എ ബി വി പിയും അതുപോലെ തന്നെ എസ് എഫ് ഐയും ഒഴികെയുള്ള വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് യുവിന്റെ പ്രതിഷേധം നടക്കുന്നുണ്ട് തൃശൂരിൽ. തൃശൂർ ഡി ഇ ഓഫീസിലേക്ക് കെ എസ് യു പ്രതിഷേധിക്കുകയാണ്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, പ്രതിഷേധം എങ്ങനെയാണ് നടക്കുന്നത്?
ആ, അമൃത, കെ എസ് യു പ്രവർത്തകരെ പോലീസ് ഇതാ കസ്റ്റഡിയിലെടുത്ത് മാറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. തൃശൂർ ഏഹ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുമ്പിലാണ് കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പി എം ശ്രീ പദ്ധതിയിൽ ഇടത് സർക്കാർ കൈകോർത്ത വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കെ എസ് യു പ്രവർത്തകർ തൃശൂർ ഏഹ്, വിദ്യാഭ്യാസ ഓഫീസ് ഉപരോധിച്ചത്. ഏഹ്, വിദ്യാഭ്യാസ ഓഫീസർ ഓഫീസിനകത്തുണ്ട്. അല്പസമയം മുമ്പാണ് പ്രവർത്തകർ ഇവിടെ എത്തിയത്. ഇപ്പോൾ പ്രവർത്തകർ വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തെങ്കിലും പ്രതിഷേധത്തിന് വലിയ ശ്രദ്ധ കിട്ടി. കാരണം പി എം ശ്രീ വലിയ വിവാദമായി നിൽക്കുന്ന സാഹചര്യം കൂടി ആയതുകൊണ്ട് വലിയ ശ്രദ്ധ കിട്ടി. ഇപ്പോൾ പ്രവർത്തകരെ അഹ്, പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നാല് പ്രവർത്തകരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ വിദ്യാഭ്യാസ ഓഫീസിന്റെ വാതിലടച്ച് അതിനു മുന്നിൽ മുദ്രാവാക്യം മുദ്രാവാക്യം വിളിച്ച് കിടക്കുകയായിരുന്നു. അല്പസമയം മുമ്പാണ് പ്രതിഷേധം തുടങ്ങിയത്. ഇപ്പോൾ പോലീസ് ഇവരെ ഈ സ്ഥലത്ത് നിന്നും എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നാല് പ്രവർത്തകരാണ് ഇവിടെ പ്രതിഷേധിച്ചത്. ഇവരെ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് പോലീസ്. എന്തായാലും സംസ്ഥാനത്ത് പി എം ശ്രീ പദ്ധതിയിൽ ഇടത് സർക്കാർ കൈകോർക്കുന്നത് സംബന്ധിച്ച വിവാദം വലിയ രീതിയിൽ കൊഴുക്കുന്നു എന്ന് പറയാം. ജില്ലയിൽ അഹ്, പ- സംസ്ഥാനത്തെ പല ജില്ലകളിലും രാവിലെ മുതൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. തൃശ്ശൂരിൽ ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ പ്രതിഷേധം ആ, പൊട്ടിപ്പുറപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ തൃശ്ശൂർ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ നിന്നുള്ളതാണ്. പാലസ് റോഡിലാണ് വിദ്യാഭ്യാസ ഓഫീസ്. ആ, ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതാണ്. വിരലിലെണ്ണാവുന്ന പ്രവർത്തകർ മാത്രമാണ് പ്രതിഷേധിച്ചതെങ്കിലും പ്രതിഷേധം പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി വന്നതുകൊണ്ട് തന്നെ വലിയ ശ്രദ്ധ ഇതിന് കിട്ടി എന്നുള്ള കാര്യവും ആ, ശ്രദ്ധേയമാണ്. ഇപ്പോൾ പോലീസ് പ്രവർ- പോലീസ് പ്രവർത്തകരെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അമൃത.
തൃശൂർ ഡി ഡി ഓഫീസിലേക്കാണ് കെ എസ് യു പ്രവർത്തകരുടെ പ്രതിഷേധം. ഇപ്പോൾ പ്രവ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ്.
K S U സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം. പി എം ശ്രീ തുലയട്ടെ, പി എം ശ്രീ തുലയട്ടെ.
വേണ്ട വേണ്ട, ഇതിനകത്ത്
K S U, K S U.